വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. കണ്ണാ. പെട്ടെന്ന് അവരുടെ ശബ്ദം വാതിക്കൽ നിന്നും മുഴങ്ങിയത്. ശബ്ദം കേട്ട് വാതിക്കലേക്ക് നോക്കിയ വൃന്ദയുടെ കണ്ണുകളിൽ അല്പം പിടപ്പ് അനുഭവപ്പെട്ടു. എൻ്റെ കൃഷ്ണ, ഈ അമ്മ ഏതാ? എനിക്കിവരെ യാതൊരു പരിചയമില്ലല്ലോ. ഇനി എന്നെ തല്ലാൻ വല്ലതും വന്നാവോ? വാതിൽപ്പടിയിൽ നിന്നിരുന്ന സ്ത്രീയെ കാണെ വൃന്ദയുടെ ഉള്ളിൽ സ്വല്പം മുന്നേ താഴെ അരങ്ങേറിയ പല സംഭവങ്ങളുമായി തെളിഞ്ഞു വരാൻ തുടങ്ങി. അതവളിൽ ചെറിയ തോതിൽ ഭയം ഉണർത്തി. പേടിക്കണ്ട, ഞാൻ നിങ്ങളെ താഴേക്ക് കൂട്ടാനായിട്ട് അമ്മ പറഞ്ഞു വിട്ടിട്ട് വന്നതാ. കണ്ണനെ ഉറങ്ങാണെങ്കിൽ രണ്ടാളും കൂടി താഴേക്ക് പോന്നോളൂ, അത്താഴം കഴിക്കാം. തൻ്റെ മുന്നിൽ ഭയത്തോടെ തലയും താഴ്ത്തി പിടിച്ചിരിക്കുന്നവളെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് വന്നവർ മടങ്ങിപ്പോയി. ഇതിനായിരുന്നു വന്നത്? ഓഹ്, ഞാനാകെ പേടിച്ചുപോയി. പാവ അമ്മ എന്ത് കരുതിയിട്ടുണ്ടാവും എന്തോ. അല്ലേലും തെറ്റ് എൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തല്ലേ. അവരെ കുറ്റം പറഞ്ഞിട്ട് എന്തിനാ? ആ മുത്തശ്ശി പറഞ്ഞത് അന്നേരം അനുസരിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നുക എനിക്കിപ്പോൾ. കാണിച്ചത് വലിയ വിഡ്ഢിത്വമായിപ്പോയി. ഛേ, അവരൊക്കെ എന്നെപ്പറ്റി മോശം കരുതിയിട്ടുണ്ടാവില്ലേ? പലതും ആലോചിക്കെ വൃന്ദയുടെ മനസ്സിലെ പിരിമുറുക്കം കൂടി. അതിൻ്റെ പ്രതിഫലനം എന്നോണം അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിഴകളിൽ മുറുകി അവനിൽ അസഹ്യമായ വേദന സൃഷ്ടിച്ചു. ഔ അമ്മീ! അടിവയറിൽ തോന്നിയ അസഹ്യമായ വേദനയിൽ അവളൊന്ന് പുളഞ്ഞു പൊന്തിപ്പോയി. എന്നിലേക്ക് നീ പകർന്നു നൽകുന്നത് എന്താണോ അത് അതിൻ്റെ ഇരട്ടിയിലധികമായി ഞാൻ നിനക്ക് തരും വൃന്ദ. പല്ലുകൾ ആഴ്ത്തിയ ഭാഗത്ത് നാവുകളാൽ ആശ്വാസം പകർന്നുകൊണ്ട് കണ്ണുകൾ കൂർപ്പിച്ച് നോക്കിയിരിക്കുന്നവളെ നോക്കി ഒറ്റ കണ്ണിറക്കി പറയവേ അവൾക്കവനോട് വല്ലാത്ത അരിശം തോന്നിപ്പോയിരുന്നു. ഇതേസമയം ദേഷ്യം കൊണ്ട് അവളുടെ ചുവന്ന മൂക്കിൻ തുമ്പും ചുവന്നു തുടുത്ത കവിളിണകളും അവനിൽ വല്ലാത്ത ആസക്തി നിറച്ചു. So beautiful. ഊഫ്. അവൻ പറഞ്ഞു തുടങ്ങിയ വാക്കുകൾ പൂർത്തീകരിക്കും മുന്നേ വൃന്ദയുടെ പല്ലുകൾ രാഘവൻ്റെ മാറിൽ വളരെ ആഴത്തിൽ ആഴ്ന്നിറങ്ങിയിരുന്നു. എന്നാൽ അവളായി അവനിലേക്ക് പകർന്നു നൽകുന്ന വേദന അവൻ നന്നായി തന്നെ ആസ്വദിക്കുകയാണ് ഉണ്ടായത്. വായിൽ ചോരച്ചവർപ്പ് അനുഭവപ്പെട്ടതും വൃന്ദ തൻ്റെ ഇറുകെ അടച്ചുപിടിച്ച മിഴികൾ തെല്ലൊരു പകപ്പോടെ വലിച്ചു തുറന്നു. അയ്യോ ചോര! അവൻ്റെ മാറിലെ മുറിവിൽ നിന്നും വാർന്നൊഴുകുന്ന ചോര കണ്ടതും വൃന്ദയുടെ കണ്ണുകൾ മിഴിഞ്ഞു. എൻ്റെ കൃഷ്ണ, ഇദ്ദേഹത്തിന് വേദനയൊന്നും തോന്നുന്നില്ലേ? അയ്യോ എൻ്റെ വയറ്! കൊച്ചിന് അപ്പോഴാണ് അവൻ നേരത്തെ പറഞ്ഞ വാക്കുകൾ ഓർമ്മ വന്നത്. വൃന്ദ നിൽക്ക്, വൃന്ദ! ഇനി എവിടെ നിന്ന തൻ്റെ ശരീരത്തിന് കേടാണെന്ന് മനസ്സിലായ വൃന്ദ അവനെ മടിയിൽ നിന്നും തള്ളി ബെഡിലേക്ക് ഇട്ടുകൊണ്ട് പുറത്തേക്കൊരോട്ടായിരുന്നു. പിന്നാലെ രാഘവ് ഒറ്റ കുതിപ്പിന് ചെന്നെങ്കിലും പെണ്ണ് പിടികൊടുത്തില്ല.
അയ്യോ അമ്മേ, എൻ്റെ ദേവി, എന്താ ഇത്? കണ്ണ് കാണാൻ പാടില്ലേ? ചോ, ഇപ്പൊ വീണേനേലോ. പുറത്തേക്ക് ഓടുന്നതിനിടയിൽ ആരോ ഒരാളുമായി വൃന്ദ കൂട്ടിമുട്ടി. ക്ഷമിക്കണം, ഞാൻ ഞാൻ കണ്ടില്ല. വൃന്ദയുമായി കൂട്ടിമുട്ടിയ സ്ത്രീയുടെ ശാസന നിറഞ്ഞ സംസാരം കേട്ടൊരു തെറ്റുകാരിയെ പോലെ തലയും താഴ്ത്തി നിന്ന് കൂപ്പുകൈകളോടെ ക്ഷമ പറയുവാൻ ആരംഭിച്ചു. പേടിച്ചിട്ട് പല വാക്കുകളും ഇടറിപ്പോകുന്നുണ്ടായിരുന്നു. രാഘവനെയും വൃന്ദയെ ഒന്നുകൂടെ താഴേക്ക് ക്ഷണിക്കാനായി സരസ്വതിയമ്മയുടെ വാക്കും കേട്ട് മുകളിലേക്ക് പതിയെ വരികയായിരുന്ന അംബാലികയുമായിട്ടാണ് വൃന്ദ പിന്തിരിഞ്ഞോടുന്നതിനിടയിൽ കൂട്ടിമുട്ടിയത്. ഇതേ നേരം അംബാലികയും തന്നെ വന്ന് കൂട്ടിയിടിച്ച ആളെ ശരിക്കും കണ്ടിരുന്നില്ല. അതിനാലാണ് അവർ അല്പം കടുപ്പിച്ച് സംസാരിച്ചതും. അയ്യോ, കുട്ടിയായിരുന്നു, ഞാനും ശരിക്കും കണ്ടില്ല മോളെ. മോളെ ക്ഷമയൊന്നും പറയണ്ട. തൻ്റെ മുന്നിൽ നിന്ന് ഇരു കൈകളും കൂപ്പി തന്നോട് ക്ഷമ ചോദിക്കുന്ന പെൺകുട്ടിയെ കാണെ അംബാലികയ്ക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നിപ്പോയി. അംബാലിക അവളുടെ കൈകളിൽ പിടുത്തമിട്ടുകൊണ്ട് പറയവേ വൃന്ദ തെല്ലൊരു പകപ്പോടെ മുന്നിൽ നിന്നിരുന്നവരെ മിഴികൾ ഉയർത്തി നോക്കി. തൻ്റെ മുന്നിലൊരു പുഞ്ചിരിയോടെ നിന്നിരുന്നവരെ കാണെ അവളുടെ ചൊടികളും വിടർന്നു. വൃന്ദ! അവൻ്റെ അലർച്ച അവർക്ക് പിന്നിൽ നിന്നും അല്പ ഉച്ചത്തിൽ മുഴങ്ങി. എൻ്റെ കൃഷ്ണ, റാം! നിമിഷ നേരം കൊണ്ട് അവളുടെ ചൊടികളിൽ വിരിഞ്ഞ പുഞ്ചിരി ഭയത്തിലേക്ക് വഴിമാറി. അംബാലികയും വൃന്ദയെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയായിരുന്നു. രാഘവൻ്റെ സ്വരം കേട്ടപ്പോൾ അവളുടെ മുഖത്ത് തെളിഞ്ഞു കണ്ട ഭയം അംബാലികയിൽ സംശയങ്ങളുണ്ടാക്കി. എന്താ മോളെ? വൃന്ദ! എൻ്റെ കൃഷ്ണ, അദ്ദേഹം എന്നെ ഇന്ന് ശരിയാക്കും. അയ്യോ അമ്മ, എന്നെ ഒന്ന് രക്ഷിക്ക്. ഇതേ നേരം വൃന്ദയുടെ അമ്മേ എന്നുള്ള വിളിയിൽ തറഞ്ഞു നിൽപ്പാണ് അംബാലിക. അമ്മേ, ആ എന്താ എന്താ മോളെ? വൃന്ദയുടെ വിളിയിൽ തൻ്റെ മനസ്സിലൂടെ കടന്നുപോയ സകല ചിന്തകളും വെടിഞ്ഞുകൊണ്ട് മുന്നിലേക്ക് നോക്കിയ അംബാലിക കാണുന്നത് അതീവമായ ഭയത്തോടെ ഇടയ്ക്കിടയ്ക്ക് പിന്നിലേക്ക് പിന്തിരിഞ്ഞു നോക്കുന്ന വൃന്ദയാണ്. ഈ കുട്ടിക്കിതെന്തു പറ്റി? വന്ന നേരം മുതൽ ഞാൻ ശ്രദ്ധിക്കുക, ആകെ ഒരു പരിഭ്രമം പോലെ. വൃന്ദയുടെ കാട്ടിക്കൂട്ടൽ കണ്ടു നിന്ന അംബാലികയുടെ ഉള്ളിൽ പലവിധ സംശയങ്ങളും മുളപൊട്ടി. വൃന്ദ! രാഘവൻ്റെ അലർച്ച വീണ്ടും റൂമിനുള്ളിൽ നിന്ന് ഉയർന്നു കേട്ടു. അത് അത് കണ്ണൻ്റെ ശബ്ദമല്ലേ? അവനിത് ആരെയാ വിളിക്കുന്നത്? ഈശ്വര, എൻ്റെ കണ്ണൻ! രാഘവൻ്റെ അലർച്ച കേട്ടു നിന്ന അംബാലികയുടെ മനസ്സ് ഒന്നാകെ പെടച്ചു. രാഘവൻ എന്തോ അപകടം പിണഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതി അംബാലിക തെല്ലൊരാദിയുടെ റൂമിലേക്ക് നടക്കാനായ ആഞ്ഞതും വൃന്ദയുടെ വിരലുകൾ ഞൊടിയിടയിൽ അവരുടെ കയ്യിൽ പിടുത്തമിട്ടു. എന്താ അത്? അമ്മ, ഞാൻ അത് കടി. വൃന്ദ! എൻ്റെ ദേവി!
വൃന്ദ അംബാലികയോട് നടന്ന കാര്യങ്ങളെല്ലാം അല്പം പേടിയോടെ തുറന്നു പറയാനായി തുടങ്ങിയതും അവളുടെ തൊട്ടടുത്തു നിന്നും അവൻ്റെ അലർച്ച ഉയർന്നു. രാഘവേന്ദ്രൻ്റെ പെട്ടെന്നുള്ള കടന്നുവരവിൽ ഈ പ്രാവശ്യം വൃന്ദ മാത്രമല്ല, അവളെ ശ്രദ്ധിച്ച് കേൾക്കാനായി നിന്നിരുന്ന അംബാലിക വരെ ശരിക്കും ഞെട്ടിപ്പോയി. എന്താ കണ്ണാ ഇത്? ശരിക്കും നീ നമ്മളെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഹോ, അല്ല, ഇതെന്തു പറ്റി? നിന്റെ നെറ്റിയാകെ മുഴച്ചിട്ടുണ്ടല്ലോ. അംബാലികയുടെ സംസാരങ്ങൾക്ക് കാതോർത്ത് നിന്നിരുന്ന വൃന്ദ ഒരു ഞെട്ടലോടെ പിന്നിൽ നിന്നിരുന്നവനെ പിന്തിരിഞ്ഞു നോക്കാനും അവൻ്റെ കരങ്ങൾ അവളിൽ മുറുകിയിരുന്നു. മോനെ വാ, അമ്മയുടെ അടുത്ത് കുഴമ്പുണ്ടാവും, അതിട്ട് അതിട്ട് തിരുമി. I don't need anyone's help Vrinda, come. മോനെ കണ്ണ. തന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ട് വൃന്ദയും ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പിന്തിരിഞ്ഞു പോവാനായി തുടങ്ങിയ രാഘവൻ്റെ കാലുകൾ ഒരു വേള നിശ്ചലമായി. അംബാലികയുടെ ഇടർച്ച കലർന്ന സ്വരം വൃന്ദയിലും വല്ലാത്തൊരു വേദന ഉളവാക്കി. ഒരു വേള തൻ്റെ സ്വന്തം അമ്മയാണ് തനിക്ക് സമക്ഷം ഈ നിൽക്കുന്നതെന്ന് പോലും അവൾ കരുതിപ്പോയി. അമ്മേ! പെട്ടെന്ന് തോന്നിയ ഉൾപ്രേരണയിൽ തന്നെ അടക്കി പിടിച്ചിരുന്നവൻ്റെ കൈകൾ തട്ടിയകറ്റി നിറകണ്ണുകളോടെ തൊട്ട് മുന്നിൽ നിന്നിരുന്നവളുടെ മാറോരം പോയി ചേരുമ്പോൾ ഒരു വേള അവളെല്ലാം തന്നെ വിസ്മരിച്ചു പോയിരുന്നു. അതേസമയം അവളിൽ ഉരുവായ മാറ്റം ഒരുവനിൽ ദേഷ്യം നിറച്ചു. അവൻ ഇരു കണ്ണുകളും അടച്ചു പിടിച്ചുകൊണ്ട് തൻ്റെ കോപം തന്നാലാവും വിധം കൺട്രോൾ ചെയ്യാൻ പരിശ്രമിച്ചു. എന്നാൽ അവനിലെ ഭാവമാറ്റങ്ങൾ കൃത്യമായി ഒരുവൾ ശ്രദ്ധിച്ചിരുന്നു. കണ്ണാ മോനെ. അവൾ തൻ്റെ മുന്നിൽ നിന്ന് ഇരു മിഴികളും ചേർത്തടച്ചുകൊണ്ട് നിന്നിരുന്നവനെ വാത്സല്യത്തോടെ വിളിക്കവേ അവൻ തെല്ലൊരു പകപ്പോടെ തൻ്റെ മിഴികൾ വലിച്ചു തുറന്നു. ചോര ചുവപ്പാർന്ന അവൻ്റെ മിഴികൾ അംബാലികയിൽ തെല്ലൊരു പകപ്പുളവാക്കിയെങ്കിലും അവർ അതെല്ലാം ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് തൻ്റെ ഇടതുകരം അവന് മുന്നിൽ വിരിച്ചു പിടിച്ചു. എന്തോ ശക്തിയുള്ളത് തൻ്റെ പുറമേനിയിൽ ശക്തിയായി അമർന്നതുപോലെ തോന്നിയതും വൃന്ദ തൻ്റെ ഇരുമിഴികളും തെല്ലൊരു പകപ്പോടെ ചെമ്മി തുറന്നുകൊണ്ട് അംബാലികയിൽ നിന്നും വിട്ടകന്നു മാറാനായി തുടങ്ങിയതും ഒരുവനിലെ കരം അവളുടെ ഇടുപ്പിൽ അല്പം ആഴത്തിൽ പതിച്ചിരുന്നു. ആഹ്! ഇടുപ്പിൽ അനുഭവപ്പെട്ട അതിശക്തമായ വേദനയിൽ അവളൊന്ന് പുളഞ്ഞു പൊന്തിപ്പോയി. കണ്ണാ! അവരുടെ ശാസന നിറഞ്ഞ സ്വരം അവനെ തേടിയെത്തി. എന്റെയാ? അവൻ്റെ വാശിയേറിയ സ്വരം അംബാലികയെ തേടിയെത്തി. മോൾക്ക് വേദനിക്കുന്നുണ്ടടാ, വിട്ടേക്ക്. I love you. ഇടുപ്പിൽ കൈകളാൽ തഴുകിക്കൊണ്ട് കാതിൽ അധരങ്ങൾ പതിപ്പിച്ചുകൊണ്ട് പറയവേ വൃന്ദ തെല്ലൊരു പകപ്പോടെ അവനെ കണ്ണുകൾ വിടർത്തി നോക്കിപ്പോയി. മതി മതി, മാറിയ രണ്ടും. ഇരുവരുടെയും കാട്ടിക്കൂട്ടൽ നോക്കിക്കണ്ട അംബാലിക തെല്ലൊരു കുറുമ്പോടെ രണ്ടാളുടെയും മുഖം തൻ്റെ മാറിൽ നിന്നും പിടിച്ചുയർത്തിക്കൊണ്ട് പറയവേ വൃന്ദയ്ക്കെന്തോ നാണക്കേട് തോന്നിപ്പോയി. ഇതേസമയം ഒരുവൻ്റെ അധരങ്ങൾ അംബാലികയുടെ കവിളിൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു. അയ്യോ എൻ്റെ കവള്, അമ്മേ! അംബാലിക വേദനയോടെ കാറിപ്പോയി. അംബാലികയുടെ നിലവിളി കേട്ട് തെല്ലൊരു പകപ്പോടെ മുഖമുയർത്തിയ വൃന്ദയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അംബാലികയുടെ ഇടത് കവിളുകളിൽ പല്ലുകൾ ആഴ്ത്തുന്ന രാഘവനെ കണ്ടതും വൃന്ദയുടെ സകല കിളികളും പറന്നുപോയി.
എൻ്റെ കവള് രണ്ടും കടിച്ചു പറിച്ചു ചക്കൻ. എൻ്റെ ദേവി, ഊഹ്, എൻ്റെ കവള്. അംബാലിക ഇരു കരങ്ങളാൽ തൻ്റെ ഇരു കവിൾത്തടവും അമർത്തി ഒഴിഞ്ഞുകൊണ്ട് രാഘവനെ നോക്കി പരിഭവിച്ചു. ഊഹ്, അമ്പയെ കാണാൻ ഒത്തിരി സുന്ദരിയായിട്ടുണ്ട്. പോട കള്ളക്കണ്ണ. അംബാലികയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറയുന്നവൻ്റെ കയ്യിൽ ചെറുതായി തല്ലിക്കൊണ്ട് അംബാലിക പരിഭവം നടിച്ചു. അമ്പോ! പെട്ടെന്നാണ് സരസ്വതിയുടെ സ്വരം താഴെ നിന്ന് ഉച്ചത്തിൽ മുഴങ്ങിയത്. അയ്യോ, അമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഒത്തിരി നേരമായി ഞാൻ വന്നിട്ട്, എന്നെ കാണാനിട്ടാവും ഈ വിളി. മക്കൾ താഴേക്ക് വാ, എന്തിനാ വെറുതെ ഒരു മുഷിച്ചിലുണ്ടാക്കുന്നത്? രണ്ടാൾക്കും വേണ്ടതൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, വേഗം വായോ. സരസ്വതിയുടെ വിളി കേട്ട് താഴേക്ക് പോവാനായി തിടുക്കം കാട്ടുവാൻ നേരം അംബാലിക രാഘവന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ടൊരു കൊച്ചു കുട്ടിയോടെന്നതുപോലെ പറയവേ അവനൊരു പുഞ്ചിരിയോടെ അവരെ നോക്കി മെല്ലെ തല ചലിപ്പിച്ചു. മോളെ, അമ്മ താഴേക്ക് പോവാട്ടോ, രണ്ടാളും കൂടെ അത്താഴം കഴിക്കാനായി ഉടനെ വരണം, അമ്മ കാത്തിരിക്കും. ഉമ്മ. അവരെ ഇരുവരെ അത്ഭുതത്തോടെ നോക്കി നിന്നിരുന്ന പെൺകുട്ടിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് വാത്സല്യത്തോടെ നെറുകയിൽ മെല്ലെ മുത്തിക്കൊണ്ട് പറയവേ അവരിൽ ഒരു മാതാവ് കുടികൊണ്ടിരുന്നു. വരാമേ. അവൾ തെല്ലൊരു പുഞ്ചിരിയോടെ പറയുമ്പോൾ അംബാലികയുടെ ഉള്ളിലൊരു നോവ് പടർന്നിരുന്നു. ആ നോവിൻ്റെ നനവ് കണ്ണിലേക്ക് പടരും മുന്നേ തന്നെ അവർ രാഘവനെ ഒന്ന് നോക്കി തല ചലിപ്പിച്ചുകൊണ്ട് ഞൊടിയിടയിൽ താഴേക്ക് നടന്നു നീങ്ങി. അംബാലിക നടന്നു നീങ്ങിയ വഴിയെ നോക്കി നിന്ന വൃന്ദയുടെ ഇടുപ്പിൽ അവൻ്റെ കരങ്ങൾ തെല്ലൊരു അധികാരത്തോടെ ചേക്കേറി. ഏ ബേബേ. അവൻ്റെ വിരലുകൾ നഗ്നമായ ഇടുപ്പിലൂടെ തെന്നി നീങ്ങവേ വൃന്ദയുടെ കണ്ണുകൾ തെല്ലൊരു ആലസ്യത്തോടെ കൂമ്പി അടഞ്ഞു തുടങ്ങി. രാഘവേന്ദ്രൻ്റെ വിരലുകൾ അവളുടെ നാഭിക്ക് ചുറ്റിനും കളം വരയ്ക്കെ അവളിൽ തെല്ലൊരു തളർച്ച പ്രകടമായി. തന്നിൽ ഉരുവായ തളർച്ചയും വികാരങ്ങളും പ്രതിരോധിക്കാൻ എന്നവണ്ണം അവൾ അവൻ്റെ മാറിലേക്ക് ചേരവേ അവൻ്റെ ചുണ്ടിലൊരു വിജയിച്ചിരി മിന്നിമാഞ്ഞു. തൻ്റെ മാറോരം തളർച്ചയോടെ വന്നു ചേർന്നവളെ വട്ടം ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ അവളുടെ തോളിൽ താടി മുട്ടിച്ച് അല്പനേരം നിന്നു. Let me start punishing you. അവൻ അവളുടെ ചെവിയിലായി മെല്ലെ ചൊല്ലവേ അവളുടെ വിരലുകൾ അവൻ്റെ കണം കൈയിൽ വിരലുകൾ അമർത്തിപ്പിടിച്ചിരുന്നു. തികച്ചും രാഘവൻ്റെ കൺട്രോളിലായി മാറിക്കഴിഞ്ഞിരുന്നു അന്നേരം വൃന്ദ. ആ. അവളുടെ ഇടുപ്പിലും ചുറ്റും മെല്ലെ തഴുകി തലോടി കടന്നുപോയ അവൻ്റെ വിരലുകൾ ഞൊടിയിടയിൽ അവളുടെ വയറിനെ അമർത്തി ഞെരിച്ചതും വൃന്ദയൊന്ന് അലറിപ്പോയി. ഊഫ്, സോഫ്റ്റ് കോട്ടൺ ക്യാൻഡി. രാഘവ് തൻ്റെ വിരലുകളാൽ വീണ്ടും വീണ്ടും അവളുടെ കരങ്ങളെ അമർത്തി തഴുകിക്കൊണ്ട് പറയവേ അവളുടെ വിരലുകൾ അവൻ്റെ കൈക്ക് മുകളിൽ പിടുത്തമിട്ടു. അവൻ്റെ പ്രവൃത്തിയിൽ തടസ്സം നേരിട്ടതും അവൻ അവളെ മിഴികൾ ഉയർത്തി നോക്കി. കണ്ണുകൾ നിറച്ചവൻ്റെ നെഞ്ചിൽ ദൃഷ്ടിയൊന്നി നിൽക്കുന്നവളെ കാണെ അവൻ്റെ മിഴികളൊന്ന് ചുരുങ്ങി.
അവൻ അവളെ തട്ടി വിളിക്കാനായി കൈകൾ ഉയർത്തിയതും അവൾ അവൻ ധരിച്ചിരുന്ന ഷർട്ടിൻ്റെ ബട്ടൺ വലിച്ചു പൊട്ടിച്ചുകൊണ്ട് അവളുടെ മുഖം അവൻ്റെ മാറിലേക്ക് അമർത്തി വച്ചു. വൃന്ദയുടെ പെട്ടെന്നുള്ള നീക്കത്തിൽ രാഘവൻ്റെ മിഴികൾ തെല്ലൊരാലസ്യത്തോടെ കൂമ്പി അടഞ്ഞുപോയി. അവളുടെ അധരങ്ങൾ അവൻ്റെ മാറിലെ മുറിവിൽ പതിയെ അമരവേ അവൻ്റെ വിരലുകൾ അവളിൽ ശക്തിയായി അമർന്നു. അവളുടെ ചുടുകണ്ണീർ അവൻ്റെ മുറിവിലായി പതിയവേ മുറിവിൽ അനുഭവപ്പെട്ട ആ സുഖമുള്ള നീറ്റലിൽ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. വൃന്ദ പതിയെ തൻ്റെ വിരലുകളാൽ അവൻ്റെ മുറിവിൽ മെല്ലെ തലോടവേ അവൻ്റെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അവളുടെ നെറുകയിൽ പതിഞ്ഞു. എന്നോട് ക്ഷമിക്കണേ എൻ്റെ കൃഷ്ണ, ഒന്നും വേണമെന്ന് കരുതി ചെയ്തതായിരുന്നില്ല. അന്നേരം ചെറിയൊരു കുറുമ്പ് തോന്നി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയതാ. പക്ഷേ അതിത്ര വേദന ഇദ്ദേഹത്തിന് പകർന്നു നൽകുമെന്ന് അന്നേരം ഞാൻ കരുതിയില്ല. എല്ലാം എൻ്റെ തെറ്റാ, ഒന്നും വേണ്ടിയിരുന്നില്ല. I love you Vrinda. ഓരോന്നും ആലോചിച്ച് നിന്നിരുന്നവളെ മാറിലേക്ക് കൂടുതലായി വലിച്ചു ചേർത്തുകൊണ്ട് പറയവേ അവളിലും അന്നേരം ഒരു പുഞ്ചിരി വിടർന്നു. ഇതേ നേരം തന്നെ അവർ തമ്മിലുള്ള എല്ലാ കൂടിച്ചേരലുകളും ഒരുവൾ തൻ്റെ ഫോണിലെ ക്യാമറ കണ്ണുകളിൽ പകർത്തിയെടുക്കുന്നുണ്ടായിരുന്നു. തുടരും.